കൂടിയാട്ടം. രണ്ടായിരം വർഷത്തിലേറെ പഴക്കം ഉണ്ടെന്ന് കരുതപ്പെടുന്ന സംസ്കൃത നാടക നൃത്ത രൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി ഒന്ന്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപമാണ് കൂടിയാട്ടം എന്ന് യുനെസ്കോ അഭിപ്രായപ്പെട്ടു. കൂടിയാട്ടത്തിൽ നൃത്തത്തിനേക്കാളും പ്രാധാന്യം നൽകിയിരിക്കുന്നത് അഭിനയകലയ്ക്കാണ്. അതുകൊണ്ടുതന്നെ ഈ അവതരണകലയെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന സംസ്കൃത നാടക നൃത്തരൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി ഒന്ന്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപമാണ് കൂടിയാട്ടം എന്ന് യുനെസ്കോ അഭിപ്രായപ്പെട്ടു. കൂടിയാട്ടത്തിൽ നൃത്തത്തിനേക്കാളും പ്രാധാന്യം നൽകിയിരിക്കുന്നത് അഭിനയകലയ്ക്കാണ്. അതുകൊണ്ടുതന്നെ ഈ അവതരണകലയെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു.